അസ്സലാമലൈക്കും, നമസ്കാരം. എന്തൊക്കെയാ വർത്താനം? അപ്പൊ ഇന്ന് നമ്മൾ വന്നിങ്ങനെ നിങ്ങളോട് ചെറിയ കാര്യം പറയാനാണ്. കാര്യം എന്താ വെച്ചാൽ ഇപ്പൊ നമുക്ക് ഏകദേശം പോകാനായി തുടങ്ങി. ഏ അപ്പൊ പോണീന്റെ മുമ്പ് നമ്മളെ റൂമൊക്കെ ഒന്ന് കാലിയാക്കണം. ഇവിടെ സാ പിന്നെ അപ്പോഴിപ്പോഴും കിട്ടിയ ഡ്രസ്സുകളൊക്കെ ഉണ്ട്. അറബി പെരയിൽ നിന്ന് കിട്ടി കുറെ നമ്മൾ കണ്ടതും കാണിച്ച ഏ, കുറെ കാണിച്ചു തന്നതും വീഡിയോ എടുക്കാത്തതും ഉണ്ട്. അപ്പൊ അത് കാണിക്കണമെങ്കിൽ നിങ്ങളൊന്നുകൂടി പറയൂ, കമന്റിലൂടെ അറിയിക്കൊണ്ടി. കാണി ഏ അത്യാവശ്യത്തിനുണ്ടാവും ഒക്കെ പാടെ കൂട്ടുമ്പോൾ നമുക്കിപ്പോൾ റൂം ഒഴിവാക്കണല്ലോ അവിടുന്ന്. റൂമിൽ നിന്ന് സാധനത്തൊക്കെ ഇവിടെ വെച്ചിട്ട് എന്താ കാര്യം? ഇനിയിപ്പോൾ അത് നാട്ടുകാർക്കെങ്കിലും അയച്ചു കൊടുക്കണമെങ്കിൽ അതിനനുസരിച്ച് നീങ്ങുകയും ചെയ്യാം. ഏ അപ്പോൾ ആ വീഡിയോ കാണിക്കണോ ഒന്ന് വീഡിയോ എടുത്തിട്ടില്ല. നിങ്ങൾ പറയുകയാണെങ്കിൽ ഒന്നുകൂടി കാണിച്ചു തരാം. അതിന് ആവശ്യക്കാരുണ്ടെങ്കിൽ ഓർക്ക് കൊണ്ടുപോവുകയും ചെയ്യാം. ഏ അപ്പോൾ ഇതൊന്ന് പറയാൻ വേണ്ടി വന്നതാണ്. നാട്ടിൽ അയച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ അതിനനുസരിച്ച് നീങ്ങാം. ഏ അപ്പോൾ ഓക്കെ, ആ ഡ്രസ്സുകളൊക്കെ ഒന്ന് കാണണമെന്നുണ്ടെങ്കിൽ പറയണ്ടേ. നമ്മൾ ഈ ഡ്രസ്സിന്റെ വീഡിയോ തന്നെ പിന്നെയും പിന്നെ ഇട്ടപ്പോൾ നിങ്ങളോട് ചോദിച്ചിട്ടാണ് ചെയ്യരുത്. അത്യാവശ്യത്തിനുണ്ട്. അപ്പൊ ഇതൊന്ന് പറയാൻ വേണ്ടി വന്നതാണ്. ഓക്കെ, എന്നാൽ അടുത്ത വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.